ഏവർക്കും സ്വാഗതം. എനിക്കെതിരെ കെട്ടിച്ചമച്ചുണ്ടാക്കിയ നിർബന്ധിത മതം മാറ്റ കേസ് ശേഷം സംഭവിച്ചത് എന്താണ് അറിയാൻ താല്പര്യമുള്ളവർക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ഇപ്പോൾ ഛത്തീസ്ഗഡ് ദുർഗ് റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകൃതമായി സംഭവിച്ച അല്ലെങ്കിൽ സംഭവി സംഭവിച്ച കന്യാസ്ത്രീകൾക്കെതിരെയുള്ള ഗൂഢാലോചന, അതിനോട് അനുബന്ധമായ എൻ്റെ അനുഭവം വസ്തുനിഷ്ഠമായി ജനം ചിന്തിക്കേണ്ടതിന് നിങ്ങളുമായി പങ്കിട്ടതിൽ പലരും താല്പര്യത്തോടെ പ്രതികരിച്ചത് വളരെ സന്തോഷജനകമായ കാര്യം തന്നെയാണ്. എന്നാൽ ഈ സംഭവം എങ്ങനെ പര്യവസാനിച്ചു എന്ന് ആ വീഡിയോയിൽ ഞാൻ പറയുന്നില്ല. അതുകൂടെ പറയുമ്പോൾ മാത്രമേ ഈ സംഭവത്തിന് ഏതാണ്ടൊരു പൂർണ്ണരൂപം ഉണ്ടാകുകയുള്ളൂ. അതുകൊണ്ട് കഴിഞ്ഞ വീഡിയോയുടെ അനുബന്ധമായിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ എനിക്കെതിരെ ഞാനൊരു കോളേജിലെ ഒരു എംപ്ലോയിയെ, ഒരു ജോലിക്കാരനെ നിർബന്ധമായി മനം മതം മാറ്റാനായി ശ്രമിച്ചു, അവനെ ഹേമിച്ചു. അങ്ങനെ ക്രിമിനൽ കേസ് ഫയൽ ചെയ്തു, പോലീസ് കംപ്ലൈൻറ്റ് ഫയൽ ചെയ്തു. അതിനുശേഷം എന്താണ് സംഭവിച്ചത്? ഈ കേസ് കംപ്ലൈൻറ്റ് ഇങ്ങനെ ഫയൽ ചെയ്തത് വാസ്തവത്തിൽ കോടതിയിൽ പോയി കേസ് ജയിക്കാമെന്ന് വിചാരിച്ചല്ല. ഈ കംപ്ലൈൻറ്റ് ഫയൽ ചെയ്തത് അതിൻ്റെ രാഷ്ട്രീയമായ മുതലെടുപ്പിന് വേണ്ടി മാത്രമായിരുന്നു. ഇങ്ങനെയുള്ള സംഭവങ്ങൾ എല്ലാം തന്നെ രാഷ്ട്രീയ പ്രേരിതമാണ്. ഇതിൽ വസ്തുത അന്വേഷിച്ച് പോയാൽ നിങ്ങളെങ്ങും എത്തുകയില്ല. കാരണം ഇതൊക്കെയും തികച്ചും കെട്ടിച്ചമച്ചുണ്ടാക്കുന്ന കേസുകളാണ്, ദുരുദ്ദേശത്തോടുകൂടെ മാത്രമുള്ള കേസുകളാണ്. നീതി അന്വേഷിച്ചിട്ടുള്ള ഒരു പ്രവർത്തനവും ഒരു ലക്ഷ്യവും താല്പര്യവും ഇങ്ങനെയുള്ള കുൽസിത പ്രവർത്തനങ്ങളിലില്ല എന്ന് പകല് പോലെ സ്പഷ്ടമാണ്. അതേവരും ധരിച്ചിരിക്കണം, കൂടുതൽ വ്യക്തമായി ധരിച്ചിരിക്കണമെന്ന് ഇങ്ങനെയുള്ള അവസ്ഥകൾ അനുഭവിച്ചറിഞ്ഞൊരു വ്യക്തി എന്ന നിലയിൽ ഏവരെയും ബോധ്യപ്പെടുത്താനുള്ള കടമ ഞാൻ നിർവഹിക്കുക മാത്രമാണ് ഈ രണ്ട് വീഡിയോയിൽ കൂടെ ചെയ്യുന്നത്. അതാണ് എൻ്റെ ഉദ്ദേശം. അപ്പോൾ ഇതുകൊണ്ട് രാഷ്ട്രീയമായി മുതലെടുക്കാൻ കോടതിയിൽ ഇങ്ങനെയുള്ള കേസുകൾ ജയിക്കുകയില്ല എന്ന് ഏവർക്കും അറിയാം.
ഈ സമയത്ത് സാന്ദർഭികമായി ഞാൻ പറഞ്ഞാൽ, ഞാൻ രണ്ടായിരത്തി ഏഴിൽ കോളേജിലെ ചാർജ് എടുത്ത ശേഷം കോളേജിലെ അഡ്മിഷൻ പോളിസി മാറ്റി അവിടെ സാമൂഹ്യനീതി നടപ്പാക്കുന്നതിന് വേണ്ടിയുള്ള ചില ക്രമീകരണങ്ങൾ നടത്തിയപ്പോൾ കോളേജിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും കൈയടക്കി വച്ചിരുന്ന വരേണ്യവർഗം, അത് സോഷ്യൽ എലീറ്റ്, എനിക്കെതിരെ എൻ്റെ ശത്രുക്കളാകുകയും എന്നെ ഒരു ദിവസം പോലും അവിടെ ഇരിക്കാൻ സമ്മതിക്കുകയില്ല. എന്നെ എത്രയും പെട്ടെന്ന് അവിടെ നിറക്കി വിടണമെന്ന് ആദ്യം ആഹ്വാനം ചെയ്തത് രാമചന്ദ്ര ഗുഹയല്ല, അത് അരുൺ ഷൗരിയാണ്. അത് അതിൽ തന്നെ ഒരു ചരിത്രമാണ്. ഇതിൻ്റെ വിശദാംശങ്ങൾ ഞാൻ കാലക്രമേണ വെളിപ്പെടുത്തുന്നതായിരിക്കും, ഇപ്പോൾ അതിൻ്റെ അവസരമല്ലല്ലോ. അതിനുശേഷം എനിക്കെതിരെ ഉപയോഗിച്ച പല തന്ത്രങ്ങളുണ്ട്, നാനാമുഖമായ തന്ത്രങ്ങൾ. എനിക്കെതിരെ പയറ്റാത്ത തന്ത്രങ്ങളില്ല. അതിലൊന്നാണ് തുരുതുര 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 എനിക്കെതിരെ കേസുകളുണ്ടാക്കുക. ഞാൻ ഇടത്തോട്ട് തിരിഞ്ഞാൽ കേസ്, വലത്തോട്ട് തിരിഞ്ഞാൽ കേസ്, ഞാൻ ഇരുന്നാൽ കേസ്, നിന്നാൽ കേസ്, ഞാൻ നടന്നാൽ നടക്കാൻ പോയാൽ കേസ്, ഞാൻ തുമ്മിയാൽ കേസ്, തുമ്മിയില്ലല്ലോ കേസ്, ഇങ്ങനെ കേസ് കേസ് കേസ്. കാരണം അങ്ങനെ കേസ് നമ്മുടെ മേലിൽ വരുമ്പോൾ ഇത് കോടതിയിൽ പയറ്റുവാൻ സാമ്പത്തിക ശേഷിയില്ലാത്തൊരു വ്യക്തി ഈ ഭാരം വഹിക്കാതെ ഇട്ടേച്ച് ഓടിപ്പോകും. ഇതിന് പുകച്ച് ആളിനെ വെളിയിൽ കളയുക, സ്മോക്ക് the rat out എന്ന പ്രഖ്യാപനത്തിലാണ് തന്ത്രങ്ങൾ ആവിഷ്കരിച്ചത്. അവനെ ഞങ്ങൾ പുകച്ച് വെളിയിൽ ചാടിക്കും, ആ ലക്ഷ്യത്തിലാണ്. എനിക്കെതിരെ ഏതാണ്ട് ഇരുപത്തിയൊന്ന് കേസുകളുണ്ടായിരുന്നു. ഈ ഇരുപത്തിമൂന്ന് ഇരുപത്തിയൊന്ന് കേസുകളും ഡിസ്മിസ് ചെയ്യപ്പെട്ടു. ഒരു കേസ് പോലും അടിസ്ഥാനമുള്ള ഉണ്ടായിരുന്നതല്ല, എല്ലാം അടിസ്ഥാനരഹിതമായിരുന്നു എന്നതുകൊണ്ട് എനിക്കെതിരെ ഉണ്ടായിരുന്ന എല്ലാ കേസുകളും തള്ളി കോടതി തള്ളിക്കളയുകയാണ് ചെയ്തത്. അപ്പോൾ ഇന്നും ഭാരതത്തിലെ കോടതികളിൽ നിന്ന് ചിലർക്കൊക്കെ എങ്കിലും നീതി ലഭിക്കുമെന്നത് എൻ്റെ അനുഭവമാകയാൽ ഞാൻ അതുകൂടെ ഈ സമയത്ത് സാക്ഷ്യപ്പെടുത്തുകയാണ്. എനിക്ക് ഡൽഹി ഹൈക്കോർട്ടിൽ നിന്ന് നീതി ലഭിച്ചിട്ടുണ്ട്. എനിക്ക് നീതി ലഭിച്ചില്ല എന്ന് പറയുവാനുള്ള യാതൊരു സാഹചര്യവും ഉണ്ടായിട്ടില്ല. ഞാനതുകൊണ്ട് ഡൽഹി ഹൈക്കോടതിയോടുള്ള എൻ്റെ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇതൊന്നും ഞാൻ പൊതുവിൽ ഇന്നുവരെയും പ്രസ്താവിച്ചിട്ടില്ലാത്ത കാര്യങ്ങളാണ്. അപ്പോൾ ഇത് രാഷ്ട്രീയമായി മുതലെടുക്കാനായി പ്രധാനമായും രണ്ട് മാർഗങ്ങളാണ് ഉപയോഗിച്ചത്. ഇത് പറയുമ്പോൾ എങ്ങനെയാണ് ഈ ആശയം ഉദിച്ചത്? അതായത് എൻ്റെ കോളേജിലെ ഞാൻ ജോലി കൊടുത്ത ഒരു വ്യക്തിയെ കൊണ്ട് ഞാൻ അവനെ നിർബന്ധമായി ഹേമിച്ച് മതപരിവർത്തനത്തിന് തുനിഞ്ഞു എന്ന ആശയം അവൻ്റേതായിരുന്നില്ല.
എനിക്കെതിരെ നിരന്തരം ഗൂഢാലോചനകൾ മെടഞ്ഞുകൊണ്ടിരുന്ന ഒരു ശക്തി കേന്ദ്രം തന്നെ ഉണ്ടായിരുന്നു. അതിൽ കോളേജിലെ ചില അധ്യാപകന്മാരും അധ്യാപികമാരും സക്രിയമായ പങ്ക് വഹിച്ചിരുന്നു. അതിന് കാരണങ്ങളുണ്ട്. കാരണങ്ങൾ ഞാൻ തൽക്കാലം വെളിപ്പെടുത്തുന്നില്ല. അതൊക്കെയും അഡ്മിഷൻ സംബന്ധമായ പ്രശ്നങ്ങളാണ്. അത് അത് വേറൊരു സമയത്തായിക്കൊള്ളട്ടെ. അപ്പോൾ അതിൽ എനിക്ക് പ്രത്യേകമായിട്ട് എടുത്തു പറയാനുള്ളത്, ഈ ഗൂഢാലോചന നടത്തുന്നതിൽ കക്ഷി വ്യത്യാസമന്യേ മതവ്യത്യാസമന്യേ ആളുകൾ പങ്കെടുത്തിരുന്നു. മാർക്സിസ്റ്റ് അനുഭാവികളും കോൺഗ്രസ് അനുഭാവികളും ബി ജെ പി അനുഭാവികളും ഇതിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ കാര്യം വരുമ്പോൾ പാർട്ടി വ്യത്യാസമൊന്നുമില്ല. വരേണ്യവർഗത്തിൻ്റെ സ്ഥാപിത താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന അവസരം വരുമ്പോൾ ഇവരെല്ലാം ഒന്നായിത്തീരും. പൊതുജനത്തെ കളിപ്പിക്കാനാണ് ഇന്ന പാർട്ടി അല്ല ഇന്ന പാർട്ടി അല്ലെങ്കിൽ ഇന്ന പാർട്ടി എന്നൊക്കെ പറഞ്ഞ് നാടകം കളിക്കുന്നത്. അവർ അവരുടെ കാര്യം വരുമ്പോൾ ഒറ്റക്കെട്ടായി നിന്ന് അവരുടെ അവകാശങ്ങളെ അവരുടെ ആനുകൂല്യങ്ങളെ സംരക്ഷിക്കും. ഈ പാർട്ടികൾ തമ്മിലുള്ള പൊതുരംഗത്ത് അവതരിപ്പിക്കപ്പെടുന്ന കടിപിടി നാടകങ്ങൾ മൊണ്ണകളായ സാധാരണ വ്യക്തികളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി മാത്രമാണ്. അതെൻ്റെ അനുഭവം കൂടെയാണ്. കാരണം എനിക്കെതിരെ ഗൂഢാലോചന നടത്തുമ്പോൾ കോൺഗ്രസ്സുകാരും മാർക്സിസ്റ്റുകാരും ബി ജെ പിക്കാരും ഒറ്റക്കെട്ടായി നിന്നാണ് ഈ ഈ പരിപാടികൾ, കലാപരിപാടികൾ മുഴുവനും ആവിഷ്കരിച്ചത്. അത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. പിന്നെ എൻ്റെ അനുഭവത്തിൽ പറഞ്ഞാൽ കുറച്ചുകൂടെ എന്നോട് മാനുഷികമായ കരുണയിൽ ബഹുമാനത്തിൽ ഇടപെട്ടത് ബി ജെ പിയോട് അനുകൂലിക്കുന്ന ചില വ്യക്തികളാണ് എന്നതും ഈ സമയത്ത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അതുകൊണ്ട് ബി ജെ പി നല്ല പാർട്ടിയാണെന്നോ സംഘപരിവാർ വിശുദ്ധ പരി പുണ്യാളന്മാരാണെന്നോ ഞാൻ പറയുന്നില്ല. ഞാൻ പറഞ്ഞത് എൻ്റെ അനുഭവം ഇങ്ങനെയാണ്. എൻ്റെ അനുഭവത്തോട് സത്യസന്ധത പാലിക്കാനുള്ള കടമ എനിക്കുണ്ട്, ഞാനത് നിർവഹിക്കുന്നു, അത്രമാത്രം. അപ്പോൾ ഇനിയും ഇതുകൊണ്ടെന്താണ് ഉദ്ദേശിച്ചത്? അപ്പോൾ ഇങ്ങനെ ഒരു പോലീസ് കംപ്ലൈൻറ്റ് ഫയൽ ചെയ്തു. ഫയൽ ചെയ്ത് പിറ്റേ നിമിഷത്തിനുള്ളിൽ മീഡിയ, മാധ്യമങ്ങൾ ഇതെടുത്ത് അങ്ങ് അലക്കാൻ തുടങ്ങി. എനിക്കെതിരെ പ്രവർത്തിച്ച വൻ ശക്തികളിലൊന്ന് മാധ്യമങ്ങളായിരുന്നു. കാരണം സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ ഈ മാധ്യമ പ്രസ്ഥാനങ്ങളുടെ ഉടമകളുടെ മക്കൾക്ക് അവർക്ക് വലിയ മാർക്കൊന്നുമില്ലെങ്കിലും അഡ്മിഷൻ കൊടുത്തുകൊണ്ടിരുന്ന ഒരു ചരിത്രമുണ്ട്. ഞാൻ പ്രിൻസിപ്പലായപ്പോൾ അങ്ങനെ ബാക്ക് ഡോർ, ഈ പുറകെയുള്ള കതകിൽ കൂടെ അകത്ത് കയറുന്ന സ്വഭാവം നൂറ് ശതമാനവും അവസാനിപ്പിച്ചു. അത് പലർക്കും അതുകൊണ്ട് ഗുണമുണ്ടായിരുന്നു. രാഷ്ട്രീയക്കാർക്ക് ഗുണമുണ്ടായിരുന്നു, വലിയ വലിയ വ്യവസായികൾക്ക് പ്രയോജനമുണ്ടായിരുന്നു, ബ്യൂറോക്രസിക്ക് പ്രയോജനമുണ്ടായിരുന്നു, മാധ്യമക്കാർക്ക് പ്രയോജനമുണ്ടായിരുന്നു. അത് നൂറ് ശതമാനം നിർത്തിയത് കൊണ്ടാണ് പലർക്കും എന്നോട് സഹിക്കാൻ വയ്യാത്ത അമർഷമുണ്ടായത്.
അതായത് കോളേജിലെ അഡ്മിഷൻ നൂറ് ശതമാനവും വിശുദ്ധമായിരിക്കണമെന്ന് ഞാൻ നിർബന്ധം പിടിച്ചപ്പോൾ അത് വരേണ്യവർഗത്തിലുള്ള അധികാരവർഗത്തിലുള്ള എല്ലാ ഈ രാജ്യത്തിൻ്റെ എല്ലാ അവസരങ്ങളും തങ്ങൾക്കും തങ്ങളുടെ മക്കൾക്കും മാത്രമേ പാടുള്ളൂ എന്ന് നിർബന്ധം പിടിക്കുന്നൊരു വർഗം നമ്മുടെ നാട്ടിലുണ്ട്. അവർക്ക് തട്ടുകേടാണ്, അവരുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കും നഷ്ടമാണ് എന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള വലിയ വലിയ യുദ്ധങ്ങൾ, ഒൻപത് വർഷം നീണ്ടുനിന്ന മഹാഭാരത യുദ്ധം എനിക്കെതിരെ നടത്തിയത് എന്ന സമയത്ത് ഞാൻ വളരെ സന്തോഷത്തോടെ ഓർക്കുകയാണ്. അതുകൊണ്ടാണ് അവർ ഉച്ചസ്ഥരം വിളിച്ചു പറഞ്ഞത്, നിന്നെ മൂന്ന് ദിവസം ഈ കസേരയിലിരുത്താൻ ഞങ്ങൾ സമ്മതിക്കയില്ല എന്ന് അവർ പ്രഖ്യാപിച്ചു. എനിക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. അത് മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെയാണ് എനിക്കെതിരെ പല തന്ത്രങ്ങൾ പ്രയോഗിച്ച് പരാജയപ്പെട്ടപ്പോഴാണ് ഞാൻ റിട്ടയർ ചെയ്യാൻ ഒരു വർഷം മാത്രം ബാക്കി നിൽക്കെ രണ്ടായിരത്തി പതിനഞ്ചിൽ, രണ്ടായിരത്തി പതിനാറിലാണ് ഞാൻ റിട്ടയർ ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ എൻ്റെ ഓഫീസിൽ ഇൻചാർജായിരുന്ന ഒരു വ്യക്തിയെ കയ്യിലെടുത്ത് അവൻ്റെ ബലഹീനതകളെ നന്നേ ചൂഷണം ചെയ്ത് അവനെ കൊണ്ട് ഈ ശുദ്ധ കള്ളം ഒരു പോലീസ് കംപ്ലൈൻറ്റായി അവിടെ ഫയൽ ചെയ്തത്. അവന് അതിന് അതിനോട് സഹകരിക്കാൻ കാര്യം, അവൻ്റെ മേൽ വളരെ ഗൗരവമായ നടപടി കുറ്റങ്ങൾ ആരോപിക്കുകയും ഒരു എൻക്വയറി നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ആ അവസ്ഥയിൽ നിന്ന് അവന് രക്ഷപ്പെടാൻ ഉള്ള ഏക മാർഗം എന്നെ ഇപ്രകാരം ഒരാരോപണത്തിന് വിധേയമാക്കി കഴിഞ്ഞാൽ പിന്നെ അവന് തടി തപ്പാം എന്ന ഒരു പ്രതീക്ഷ അവന് നൽകിക്കൊണ്ടാണ് അവനെ കൊണ്ട് ഈ പണി ചെയ്യിച്ചത് എന്ന് ഈ സമയത്ത് ഞാൻ ഹ്രസ്വമായൊന്ന് സൂചിപ്പിക്കുകയാണ്. ഏതായാലും നമുക്ക് മുൻപോട്ട് പോകാം. അങ്ങനെ പോലീസ് കംപ്ലൈൻറ്റ് ഫയൽ ചെയ്ത ശേഷം മാധ്യമങ്ങളത് ഏറ്റെടുത്തു. അത് വലിയ ഒരു ന്യൂസ് ഐറ്റമായി ഡൽഹിയുടെ മുക്കിലും മൂലിലും മൂലയിലും ലോകത്തെമ്പാടും പരക്കാൻ തുടങ്ങി. അത് പ്രത്യേകിച്ച് സംഘപരിവാറിനെ എനിക്കെതിരെ തിരിച്ചുവിടാനുള്ള ഒരു തന്ത്രമായിരുന്നു. അതനുസരിച്ച് അടുത്ത ദിവസം ഈ കംപ്ലൈൻറ്റ് ഫയൽ ചെയ്ത ഏതാണ്ട് അടുത്ത ദിവസം തന്നെ എ ബി വി പി കോളേജിൽ ബലം പ്രയോഗിച്ച് കടന്നു വരികയും എന്നെ ഉപരോധിക്കുകയും ചെയ്തു. ധർണ. അപ്പം ഞാൻ ഏകനായി അവിടെ ഇരിക്കുകയാണ്. ഒരു അഞ്ഞൂറ് അറുന്നൂറോളം എ ബി വി പി പ്രവർത്തകർ, ആക്ടിവിസ്റ്റ്, ചുറ്റും വളഞ്ഞ് ആ ഉച്ചത്തിൽ മുദ്രാവാക്യം വിളിച്ച് അവനിപ്പോൾ ഇറങ്ങിപ്പോകണം, ഇപ്പോൾ രാജിവെക്കണം, രാജിവെച്ചെങ്കിലേ ഞങ്ങൾ ഇവിടെ നിന്ന് പോകത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് അവിടെ കീഴ്മേൽ മറിക്കുകയാണ്. അപ്പോൾ പോലീസ് സന്നാഹങ്ങൾ വരുന്നു. അവർക്കൊന്നും ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. കാരണം പത്ത് പോലീസുകാർ ഈ ഇത്രമാത്രം വീര്യമുള്ള വിദ്യാർത്ഥി സംഘടനയോട് എങ്ങനെയാണ് പിടിച്ചു നിൽക്കുന്നത്? അവരൊരു മൂലയ്ക്ക് മാറി നിൽക്കുകയാണ്. അങ്ങനെ ആയപ്പോൾ ഈ ന്യൂസ് പരന്നു, ഇങ്ങനെ പ്രിൻസിപ്പൽ, സെൻറ്റ് സ്റ്റീഫൻസിൻ്റെ പ്രിൻസിപ്പൽ അപകടത്തിലാണ്, ഏത് സമയത്തും അദ്ദേഹം ആക്രമിക്കപ്പെടും, ജീവൻ പോകും എന്നറിഞ്ഞ് ചർച്ച് ഓഫ് നോർത്ത് ഇന്ത്യയുടെ ജനറൽ സെക്രട്ടറി എന്നെ ഫോണിൽ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ കേൾക്കുന്നല്ലോ, ഞാ ഞങ്ങൾ ആരെയെങ്കിലും വിട്ട് തങ്ങളെ അവിടുന്ന് രക്ഷപ്പെടുത്താൻ ശ്രമിക്കട്ടെ എന്നെന്നോട് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ ഓഫീസിൽ ഞാൻ അച്ചടക്കത്തോടെ ജോലി ചെയ്യുമ്പോൾ അത് വിട്ട് ഇറങ്ങിപ്പോകേണ്ട ഗതികേടാണെങ്കിൽ പിന്നെ ഒരു നിമിഷം ഞാൻ ഈ കസേരയിലിരിക്കുകയില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഞാനിവിടുന്ന് ഓടിപ്പോകേണ്ടത്? എൻ്റെ ജീവൻ രക്ഷിക്കാനല്ലേ? എൻ്റെ ജീവന് ചില ആദർശങ്ങളെക്കാൾ ഞാൻ വില കൽപ്പിക്കുന്നവനല്ല. മരിച്ച് എൻ്റെ ശവം ഇവിടെ വീണാലും ചില അടിസ്ഥാന പ്രമാണങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടായിരിക്കും ഞാൻ അന്ത്യശ്വാസം വലിക്കുന്നത്. അതുകൊണ്ട് എന്നെ ഇവിടുന്ന് രക്ഷിക്കാനായിട്ട് ഇങ്ങോട്ടാരും കെട്ടുകെട്ടണ്ട എന്ന് ഞാൻ പറഞ്ഞു. ഇത് വേറെ പലരും എന്നെ വിളിച്ചു. എന്നോടുള്ള സഹതാപം കൊണ്ടോ എന്നോടുള്ള സന്തോഷം കൊണ്ടോ സ്നേഹം കൊണ്ടോ, ഞങ്ങൾ വരട്ടെ ഞങ്ങൾ വരട്ടെ, വല്ല വിധേനയും ജീവൻ രക്ഷിക്കാനുള്ള മാർഗം നമുക്ക് കണ്ടുപിടിക്കാം, ഞങ്ങളവിടുന്ന് അങ്ങേ രക്ഷിക്കാം. അവരോടെല്ലാം ഞാൻ ഇത് തന്നെയാണ് പറഞ്ഞത്. എനിക്ക് അവരോടും പറയാനുള്ളത്, ജീവനേക്കാൾ ചില ആദർശങ്ങൾക്ക് വില കൊടുക്കുന്നവർക്ക് ആരെയും പേടിക്കാതെ ഈ ഭൂമിയുടെ പരപ്പിൽ ഏത് സാഹചര്യത്തിലും അവിടെ മനസാക്ഷി അനുസരിച്ച് സേവനം ചെയ്യാൻ സാധിക്കുമെന്നത് എൻ്റെ ജീവിതത്തിൻ്റെ സത്യമാണ്. അതെൻ്റെ സ്വകാര്യ അഹങ്കാരം കൂടെയാണ് എന്ന് വെച്ചു. അപ്പോൾ അങ്ങനെ ഒരു ഒന്നൊന്നര മണിക്കൂർ A V B P activist അവിടെ വലിയ പ്രശ്നമുണ്ടാക്കി. കോളേജ് മുഴുവനും കാത് പൊട്ടുന്ന ശബ്ദം. പക്ഷേ ഞാനതിൻ്റെ മധ്യത്തിലിരുന്ന് എൻ്റെ കർത്തവ്യങ്ങൾ അല്പം പോലും വിഘ്നം വരാതെ നിർവഹിച്ചു കൊണ്ടേയിരുന്നു. അങ്ങനെ ഒരു കാര്യം എൻ്റെ ചുറ്റും നടക്കുന്നതായി എനിക്ക് തോന്നിയതേ ഇല്ല. ഇത് ഇതാണ് എനിക്ക് നിങ്ങളോട് പ്രത്യേകം പറയാനുള്ളത്. ഇത് എനിക്കെതിരെ പ്രകടനത്തിന് വന്ന എ വി ബി പി വിദ്യാർത്ഥി സംഘടനയുടെ നേതാക്കന്മാരെ നന്നേ സ്പർശിച്ചു. അവിടെ ഹൃദയത്തിൽ അത് തൊട്ടു. അവർ പെട്ടെന്ന് ചില കാര്യങ്ങൾ മനസ്സിലാക്കി.
ഒരു ഒന്നര മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവർ ഓരോരുത്തരായി എഴുന്നേറ്റ് അവിടെ നിന്ന് പോകാൻ തുടങ്ങി. അവർ പ്രതീക്ഷിച്ചത്, പ്രത്യേകിച്ച് ബി ജെ പി ഭരിക്കുന്ന കാലം, ഡൽഹി യൂണിവേഴ്സിറ്റിയിലാണെങ്കിൽ എ ബി വി പിക്ക് വലിയ ശക്തിയാണ്. അവരിങ്ങനെ വരുമ്പോൾ തന്നെ ഞാൻ ഓടിച്ചെന്ന് അവരോട് അവതാ പറയുകയും ദയവായി എന്നോട് കരുണ കാണിക്കണമെന്ന് അഭ്യർത്ഥിക്കുമെന്നൊക്കെയാണ് അവർ വിചാരിച്ചത്. എന്നാൽ അവരുടെ പ്രകടനത്തിന് എൻ്റെ മേൽ അല്പം പോലും ഇഫക്റ്റ് ഇല്ല എന്ന് കണ്ടപ്പോൾ അതെന്തുകൊണ്ടാണ് എന്നവർ ന്യായമായും ചിന്തിച്ചു. അവർക്ക് ചില കാര്യങ്ങൾ മനസ്സിലായി. അവർ അവിടെ നിന്ന് പോയി. ഈ സംഭവം കഴിഞ്ഞ് ഒരു ഒരാഴ്ച പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ അതിലെ ഒരു വ്യക്തി, ഒരു നേതാവ്, ആരും അറിയാതെ എന്നെ കാണാൻ വന്നു. കാണാൻ വന്നിട്ട് എന്നോട് പറഞ്ഞു, സാറേ ക്ഷമിക്കണം, ഞങ്ങൾക്ക് തെറ്റിപ്പോയി. ഇന്ന ആളുകൾ ഇന്ന ആളുകൾ ഇന്ന ആളുകൾ ഞങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചതാണ്. ഇത് ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് അവർ ഞങ്ങളെ കുരങ്ങന്മാരെ കൊണ്ട് ചൂടുപായസം വാരിക്കുന്ന പോലെ വാരിക്കുന്നത് പോലെ ഉപയോഗിച്ചതാണ്. അതിൽ ഞങ്ങൾ ലജ്ജിക്കുന്നു. ഞങ്ങളുടെ പക്ഷത്ത് നിന്ന് സാറ് ഇനിയും ഇവിടെ ഇരിക്കുന്നിടത്തോളം കാലം ഒരു വിധത്തിലുള്ള നടപടികളും ഉണ്ടാകുകയില്ല എന്ന് വാക്ക് തരുന്നു എന്ന് പറഞ്ഞ് വളരെ സന്തോഷത്തോടുകൂടെ ആ യുവാവ് എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഇത് അതിൻ്റെ ഒരു വശമാണ്. രണ്ടാമത്തെ വശം, ഇങ്ങനെ ഈ പോലീസ് കംപ്ലൈൻറ്റ് ഫയൽ ചെയ്തു. അത് മാധ്യമങ്ങളിലൊക്കെ വന്നു. അതിനുശേഷം ഈ പറയുന്ന കോളേജിലെ ജോലിക്കാരനും അദ്ദേഹത്തെ ചട്ടുകം പോലെ ഉപയോഗിക്കുന്ന ആളുകളും കൂടിച്ചെന്ന് ഡൽഹി യൂണിവേഴ്സിറ്റി കർമ്മചാരി യൂണിയൻ, അതിൻ്റെ അംഗം കൂടെയാണ് ഈ സസ്പെൻഡ് ചെയ്യപ്പെട്ട വ്യക്തി, അവിടെ ചെന്നു. അവിടെ ചെന്ന് അവിടുത്തെ ഭാരവാഹികളോട് പറഞ്ഞു, ഇങ്ങനെ നിങ്ങളുടെ സംഘടനയിൽപ്പെട്ട ഒരു വ്യക്തിക്കെതിരെ കോളേജിൻ്റെ പ്രിൻസിപ്പൽ ശക്തമായ നടപടിയെടുത്തിരിക്കുന്നു, അതുകൊണ്ട് അതിനെ എതിർക്കുക നിങ്ങളുടെ കടമയാണ്. മാത്രവുമല്ല അദ്ദേഹത്തെ ഇങ്ങനെ മതപരിവർത്തനത്തിന് ക്ഷമി ക്ഷണിച്ചിരിക്കുന്നു, ഹേമിച്ചിരിക്കുന്നു, നിങ്ങളിത് വിടരുത്, ഇത് വിടരുത്, പിടിച്ചോണം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ പ്രിൻസിപ്പളെ ഞങ്ങൾക്കും അറിയാം, ഈ മതപരിവർത്തനം എന്ന് പറയുന്ന കേസും കൊണ്ട് ഇങ്ങോട്ട് വരരുത്, അത് വേറെ വല്ലയിടത്തും പോയി പറഞ്ഞാൽ മതി. ഇത് ഡൽഹി യൂണിവേഴ്സിറ്റി കർമ്മചാരി യൂണിയൻ്റെ പ്രസിഡൻറ്റിൻ്റെ വായിൽ നിന്ന് ഞാൻ കേട്ടതാണ്. അദ്ദേഹവും എന്നെ സന്ദർശിച്ച ഈ സംഭവം വിശദീകരിച്ചു തന്നു.
അദ്ദേഹം പറഞ്ഞു, ഇന്ന് ഡൽഹിയിൽ ഏതെങ്കിലും ഒരു കോളേജ് അഴിമതിയില്ലാതെ കറപ്ഷനില്ലാതെ നടക്കുന്നെങ്കിൽ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജ് മാത്രമാണ്. അത് താങ്കൾ ഇതിൻ്റെ ചുമതലയെടുത്തതിന് ശേഷം മാത്രമാണ് എന്ന് അറിയാൻ വയ്യാത്ത ആരും ഡൽഹിയിലില്ല. താങ്കൾ ചുമതല ഏറ്റെടുക്കുന്നതിന് മുൻപ് അഡ്മിഷൻ സംബന്ധമായി ഇവിടെ നടന്ന ക്രയവിക്രയങ്ങൾ വളരെ വലുതായിരുന്നു. എന്നാൽ അതിനൊക്കെ ആരും പ്രതീക്ഷിക്കാത്ത വിധത്തിൽ ഒരു തടയിടുവാൻ തികച്ചും സംശുദ്ധമായ ഒരു അഡ്മിനിസ്ട്രേഷൻ, കോളേജിൻ്റെ ഒരംശത്തിൽ പോലും കറ പുരളാതെ ഏറ്റവും പരിശുദ്ധമായ ഒരു കോളേജ് നടത്താമെന്ന് തെളിയിച്ചത് സാറാണ്. ഞങ്ങളെപ്പോഴും സാറിൻ്റെ കൂടെ ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞു. വാസ്തവത്തിൽ എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീരുണ്ടായ ചില സന്ദർഭങ്ങൾ അതാണ്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇന്നും മനുഷ്യൻ്റെ മനസ്സിൽ നന്മയുടെ വെളിച്ചം തീർച്ചയായും സ്ഥിതി ചെയ്യുന്നുണ്ട്. യേശു പറഞ്ഞതുപോലെ ഉള്ളിൽ വെളിച്ചമില്ലാത്ത വ്യക്തികളില്ല. പക്ഷേ ആ വെളിച്ചത്തെ മറച്ചു വെക്കുന്ന പറകൾ, ആ പറകൾ നിർമ്മിച്ചുകൊണ്ട് മനുഷ്യൻ നടക്കുകയാണ്. അത് വിദ്യാഭ്യാസ മേഖലയിൽ വളരെ കൂടുതലാണ് എന്ന അനുഭവത്തിൽ കൂടെ എനിക്ക് പറയാതിരിക്കാൻ ഒരു നിവൃത്തിയുമില്ല. പിന്നെ രാഷ്ട്രീയം, ഭാരതത്തിലെ രാഷ്ട്രീയം ഒട്ടുമുക്കാലും ഈ പറകൾ നിർമ്മിക്കുന്ന രാഷ്ട്രീയമാണ്. മനുഷ്യൻ്റെ വെളിച്ചത്തെ എപ്രകാരം മൂടിവെക്കാമോ, അവൻ്റെ കാടത്തരം, അവൻ്റെ അന്ധകാരം ഏറ്റവും അഭിമാനത്തോടുകൂടെ അവതരിപ്പിക്കാമോ എന്നുള്ള ലക്ഷ്യത്തിൽ മാത്രം വിഭാവന ചെയ്ത് തച്ചുപണി ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സംവിധാനമാണിത്. മതമാണെങ്കിൽ അതിനേക്കാൾ അപ്പുറത്താണ്. എനിക്കെതിരെ രാഷ്ട്രീയവും മതവും മാധ്യമവും മാധ്യമവും ഒറ്റക്കെട്ടായി നിന്ന് ഒൻപത് വർഷം സകല എന്താ പറയുക അടവുകളും പ്രയോഗിച്ച് യുദ്ധം ചെയ്തതാണ്. അതിനെ അഭിമുഖീകരിക്കാനും അതിജീവിക്കുവാനും എനിക്ക് സാധിച്ചത് എൻ്റെ മിടുക്കുകൊണ്ടല്ല, എൻ്റെ മേൽ എൻ്റെ മേൽ നീതിയുടെ ദൈവത്തിൻ്റെ കരമുണ്ടായിരുന്നു എന്നതുകൊണ്ടാണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. അതുകൊണ്ടാണ് ദൈവമില്ല ദൈവമില്ല എന്ന് പറയുന്നത് അഭിമാനമാണെന്നൊക്കെ ഇപ്പോൾ പറഞ്ഞു നടക്കുന്ന ആളുകൾ, അവരുടെ അഭിപ്രായങ്ങളോട് എനിക്ക് യോജിക്കാൻ സാധ്യമല്ല എന്ന് മാത്രവുമല്ല, അനുഭവങ്ങൾ എന്നെ അനുദിനം പ്രേരിപ്പിക്കുന്നത് കൊണ്ട് അത് സത്യമല്ല എന്നുകൂടെ സ്വന്തം മനസാക്ഷിയോട് നീതി പുലർത്താൻ വേണ്ടിയെങ്കിലും പൊതുരംഗത്ത് സാക്ഷ്യപ്പെടുത്തുവാനുള്ള എൻ്റെ കടമ നിർവഹിക്കുകയാണ്. ഇങ്ങനെയുള്ള അനുഭവങ്ങൾ വിലയേറിയതാണ്. ജീവിത യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയണമെങ്കിൽ ഇങ്ങനെയുള്ള അനുഭവങ്ങളിൽ കൂടെ കടന്നു പോകണം. ഞാനിന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഒൻപത് വർഷം കോളേജിൻ്റെ ചുമതലയിലായിരുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്ന് എൻ്റെ വ്യക്തിത്വത്തിൽ അവശേഷിക്കുന്ന നേട്ടങ്ങൾ മുഴുവനും ഇങ്ങനെയുള്ള ഭീകരമായ അനുഭവത്തിൽ കൂടെ കടന്നു പോകേണ്ടി വന്നതിൽ സംജാതമായ ഉടലെടുത്ത തിരിച്ചറിവുകളാണ്. അതാണ് എൻ്റെ സനാതനമായ നേട്ടങ്ങൾ. എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു നേട്ടമുണ്ടെങ്കിൽ, എൻ്റേതെന്ന് അഭിമാനിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, തീച്ചൂളയിൽ കൂടെ നടന്നപ്പോൾ എൻ്റെ മനസ്സിൽ കൂടെ അങ്കുരിച്ച ചില അറിവുകളാണ്, ആഴത്തിൻ്റെ അറിവുകൾ. അവയ്ക്ക് വേണ്ടി ഞാൻ എന്ത് വില കൊടുക്കാനും തയ്യാറാണ്. കാരണം ഒരു യൂണിവേഴ്സിറ്റിയിലും ഇത് പഠിക്കാനൊക്കത്തില്ല, ഒരു പുസ്തകം വായിച്ചാൽ ഇത് മനസ്സിലാകത്തില്ല, ഒരു പതിനായിരം ബിഷപ്പന്മാരുടെ വായിൽ നിന്നോ മൂക്കിൽ നിന്നോ ഇത് ഇറങ്ങി വരത്തില്ല. ഇത് ഓരോ വ്യക്തിയും അവൻ്റെ ജീവിതയാത്രയിൽ, ദാനിയേലിൻ്റെ പുസ്തകത്തിൽ പറയുന്നത് പോലെ ഏഴ് ഇരട്ടി വർദ്ധിപ്പിച്ച തീയിൽ കൂടെ നടന്നു പോകുമ്പോൾ അവൻ്റെ കൂടെ അല്ലെങ്കിൽ അവരുടെ കൂടെ നടന്നു പോകുന്ന നാലാമത്തെ ഒരു വ്യക്തിയില്ലേ, ആ നാലാമത്തെ വ്യക്തി എൻ്റെ കൂടെ നടന്നു എന്ന് പറയാനാണ് ഞാനിത് സൂചിപ്പിക്കുന്നത്. അങ്ങനൊരു നാലാമത്തെ വ്യക്തിയുണ്ട്. അതൊരു സത്യമാണ്. അത്ഭുതകരമായ മനുഷ്യ ജീവിതത്തിലെ അത്ഭുതകരമായ ഏറ്റവും ആവേശകരമായ സത്യം എന്താണെന്നറിയാമോ? നാലാമതൊരു വ്യക്തിയുണ്ട്. നിങ്ങളറിയാത്ത, ഞാനറിയാതെ എന്നോട് കൂടെ നടക്കുന്ന നാലാമത്തെ ഒരു വ്യക്തിയുണ്ട്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ആ നാലാമത്തെ വ്യക്തി നമ്മുടെ കൂടെ നടക്കുന്നു എന്ന് തിരിച്ചറിയണമെങ്കിൽ സൂര്യപ്രകാശം കൊണ്ടോ ഇലക്ട്രിസിറ്റി ബൾബിൻ്റെ പ്രകാശം കൊണ്ടോ സാധ്യമല്ല. ജീവിത അനുഭവങ്ങളുടെ തീയിൽ കൂടെ നടക്കുമ്പോൾ മാത്രമേ അത് സാധ്യമാകുകയുള്ളൂ എന്നും കൂടെ സൂചിപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും നമസ്കാരം.